ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ മടിയുള്ളവരുണ്ടോ? ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ സൂപ്പർ മടിച്ചിയ. പനിയെല്ലാം മാറി, ദേഹത്തിൻ്റെ ക്ഷീണമൊക്കെ മാറി. എന്നാലും കണ്ണൊക്കെ ഇങ്ങനെ ജീവനില്ലാതെ കണ്ണൊക്കെ ഇരിക്കുന്നത്. എന്നും ചൂടുവെള്ളത്തിൽ, ചെറു ചൂടുവെള്ളത്തിൽ തലയിലും വെള്ളമൊഴിച്ച് കുളിക്കുമായിരുന്നു. പിന്നെ തല നനയ്ക്കാതിരിക്കുമ്പോൾ നമുക്കൊരു പനി പിന്നെയും കൂടുന്ന പോലൊരു ഇതാ ഫീലിങ്ങാണ്. 2-3 ദിവസമായിട്ട് ഞാൻ ലൈവിൽ വരുന്നില്ല, അത് അങ്ങ് തീർത്ത് കിടപ്പായിരുന്നേ. പിന്നെ ആഹാരം കഴിപ്പെന്ന് പറഞ്ഞാൽ ഇവിടെ ഒന്നും ഞാൻ ഉണ്ടാക്കുന്നില്ലായിരുന്നു. പകൽ, രാത്രിയിൽ കഞ്ഞി വെക്കും, കുക്കറെ കഞ്ഞിയിടും, എന്നിട്ട് മെഴുക്കുപുരട്ടി എന്തെങ്കിലും ഉണ്ടാക്കും. പിന്നെ ഒരു ദിവസം മീൻകറി ഫ്രഷായിട്ട് കുറച്ച് വെച്ചു. വറ്റമീൻ ഇച്ചിരി ഇരിപ്പുണ്ടായിരുന്നു കഷ്ണം, അപ്പോൾ അത് വെച്ചു. പിന്നെ ഇന്നലെ ഞാൻ കല്ലുമേക്കായ ഉലർത്തി, നല്ല മണവും നല്ല ടേസ്റ്റും. പക്ഷെ പനി ഉള്ളിലെങ്ങാനും ഉണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമല്ലേ, നോൺ വെജ് അധികം മീനത് പ്രശ്നമല്ലല്ലോ. മീറ്റ് കല്ലുമേക്കായൊക്കെ ദഹിച്ചില്ലെങ്കിലോ ഒന്ന് ഉപ്പ് നോക്കി രണ്ടെണ്ണം എടുത്ത്, സൂപ്പർ ടേസ്റ്റ്. ഇന്നിപ്പം രാവിലെ അത് അടുക്കളയിൽ ചെന്നപ്പോൾ ഫ്രിഡ്ജിലെടുത്ത് വെച്ചില്ലായിരുന്നു, നല്ല ഉലർത്തിയായിരുന്നു. അപ്പം അതിൻ്റെ മണം അടിച്ചപ്പോൾ എനിക്ക് ഭയങ്കര കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഉച്ചയ്ക്ക് കഴിക്കണം, നല്ല പച്ചമോരൊക്കെ ഒഴിച്ച്, സോറി. അപ്പോൾ പച്ചമോരൊക്കെ ചോറിനകത്തോട്ട്, ചൂട് ചോറിനകത്തോട്ട് ഒഴിച്ചിട്ട് കല്ലുമേക്കായും പിന്നെ ഇപ്പോൾ ഒരു 5-8 10 കോവയ്ക്ക കുറച്ച് ദിവസമായിട്ട് പുറത്തോട്ട് അത് പറിക്കാൻ ഇറങ്ങാഞ്ഞോണ്ട് ചെടിയും നനയ്ക്കാൻ മിനിയാന്ന് ഞാൻ പക്ഷേ മേലെങ്കിലും ഇച്ചിരി രാത്രി നിന്നുകൊണ്ട് വെള്ളം ഒഴിച്ചായിരുന്നു കേട്ടോ. അപ്പം വേറെ ഇന്നലെ ഒന്നും ഇറങ്ങിയില്ല. അപ്പം ഇന്ന് ഉമ്മ കോഴിയുടെ പുറകെ അതുവഴി ഇറങ്ങിയപ്പോൾ ഒരു 10-12 കോവയ്ക്ക കിട്ടി. ഇനിയിപ്പോൾ അതൊന്ന് മെഴുക്ക് പുരട്ടി മോരും കലക്കി. ഞാൻ ചാറുകറി എന്തെങ്കിലും വെക്കാമെന്നാണ് വിചാരിച്ചത്, കാരണം ചൊരക്കായും പിന്നെ ഇതൊക്കെ ഇരിക്കുന്നു, പീച്ചിങ്ങയൊക്കെ ലുലുവിൽ പോയപ്പോൾ വാങ്ങിച്ച മീനെല്ലാം തീർന്നു കേട്ടോ. പിന്നെ കല്ലുമേക്കായും വലിയ കക്കാർച്ചിയും പിന്നെ കരിമീനും ചെമ്മീനോ വാങ്ങിച്ചേ, അതെല്ലാം തീർന്നു കേട്ടോ. അപ്പം ഇനി എന്നിട്ട് ഞാൻ ഇടയ്ക്ക് 1/2 കിലോ വറ്റ മേടിച്ചായിരുന്നു. മേടിച്ചിട്ട് അത് വെക്കാനായിട്ട് എനിക്ക് പറ്റുന്നില്ലായിരുന്നു, പനിയുടെ ആ ഒരു അസ്വസ്ഥത കാരണം. എന്നാൽ വലിയ പനിച്ച് പുതച്ചു മൂടി കിടന്നു അങ്ങനെയൊന്നുമില്ല. പനി വരാതിരിക്കട്ടെ എന്നോർത്ത്, ദേഹം വേദനയും വരാതിരിക്കട്ടെ എന്നോർത്ത് ജലദോഷം വന്നപ്പോഴേ ഞാൻ 2 ദിവസം അടുപ്പിച്ച് രാവിലെയും വൈകിട്ടും ഓരോ ഡോളോ കഴിച്ചായിരുന്നു. അതുകൊണ്ടായിരിക്കും പനിയൊന്നും അങ്ങനെ വന്നില്ല. ദേഹം വേദന കാര്യമായിട്ട് വന്നില്ല, എന്നാലും നമുക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഉള്ളി പനി കിടന്നെന്ന് തോന്നുന്നു, അങ്ങ് ചത്തോലെ കിടക്കുക, പൊങ്ങാൻ മേല, പൊങ്ങുമ്പം തല കറങ്ങും. എന്നാൽ വിശപ്പൊക്കെ ഉണ്ട്, പക്ഷെ ഉണ്ടാക്കാനായിട്ട് എഴുന്നേറ്റ് നിൽക്കാൻ ആരോഗ്യമില്ലാത്തതുകൊണ്ട് ഉണ്ടാക്കാനായിട്ട് പറ്റുന്നില്ല. 2 ദിവസം രാവിലെ ഓർഡർ ചെയ്ത് കഴിച്ചു, പുട്ടും കടലയും പിന്നെ ഇഡലി സാമ്പാർ, അങ്ങനെ ഓർഡർ ചെയ്ത് കഴിച്ചു 2 ദിവസം. പിന്നെ ഞാൻ പനിക്കുന്നതിന് മുമ്പ് ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി, മറ്റേ നമ്മുടെ കേറ്ററിംഗുകാരുടെ ചിക്കൻ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അത് കാരണം പിന്നെ അത് ഇങ്ങനെ ഫ്രീസറിലിരിപ്പുണ്ട്. ആരൺ അതുകൊണ്ട് ആരണ് സ്കൂളിൽ നിന്ന് വരുമ്പോൾ അതും ചൂടാക്കി എണ്ണയിലൊക്കെ കഴിച്ചോളും കേട്ടോ. ബ്രെഡ്, വീറ്റ് ബ്രെഡ് വാങ്ങിച്ചു വെക്കും. മറ്റേത് ഇപ്പോൾ വാങ്ങിക്കുന്നില്ല. ഹസ്ബൻഡാണ് പറഞ്ഞത് വീറ്റ് ബ്രെഡ് കിട്ടുമല്ലോ വാങ്ങിക്കാൻ. അപ്പം ഞാൻ ഓർത്തു വലിയ വലിയ ഞങ്ങളുടെ ഇവിടുത്തെ ബേക്കറികളിലേ കിട്ടുള്ളൂ. പക്ഷേ ഞങ്ങളുടെ പലചരക്കും കൊണ്ട് തരുന്ന ഇവിടുത്തെ ഈ ജംഗ്ഷനിൽ, തൊട്ട് അടുത്ത ജംഗ്ഷനിൽ എൻ്റെ സ്കൂട്ടറും അവരുടെ കടയിലാണ് നന്നാക്കുന്നത്. ആ പലചരക്കും അവിടുന്ന് വാങ്ങിക്കുന്ന, കൊണ്ട് തന്നോളൂ, ഒന്നും അറിയണ്ട. അപ്പം അവർ അഥവാ ഇനി അവരുടെ കടയിലില്ലെങ്കിൽ സാധനം വീട്ടിൽ വേറെ സ്ഥലത്തുനിന്ന് വാങ്ങിച്ചൊക്കെ കൊണ്ട് തന്നോളും കേട്ടോ. നല്ല സഹായമുണ്ട്. അപ്പോൾ വീറ്റ് ബ്രെഡ് പറഞ്ഞപ്പോൾ അവരുടെ കടയിലുണ്ട്, നല്ല സൂപ്പർ കമ്പനിയുടെ. അപ്പം പിന്നെ വീറ്റ് ബ്രെഡാണ് ഇപ്പോൾ കൊണ്ടുത്തരുന്നത്. അത് മേടിച്ച് വെക്കുമ്പോൾ ആരണത് ബട്ടർ തൂത്ത് ടോസ്റ്റ് ചെയ്ത് കല്ലേൽ, ദോശക്കല്ലേ ടോസ്റ്റ് ചെയ്ത് പിന്നെ നമ്മുടെ ചിക്കൻ കറി വെക്കുവാണെങ്കിൽ അതും ചൂടാക്കി അങ്ങ് കഴിച്ചോളും. ആരണിനെ കുറിച്ച് നമുക്ക് പിന്നെ ഒന്നും പാടുപെടണ്ട. ചിക്കൻ കറി ഉണ്ടാക്കി വെച്ച് ഇച്ചിരി മീൻ പിന്നെ അരച്ചു പുരട്ടിയും കൂടെ വെച്ചേക്കാമെങ്കിൽ പുള്ളി പിന്നെ നമ്മുടെ മോര് കാച്ചിയത് അതും ഉണ്ടാക്കി വെച്ചേക്കാമെങ്കിൽ പുള്ളിയെ കൊണ്ട് നമുക്കൊരു ശല്യമില്ല. പച്ചക്കറി പുള്ളി കൂട്ടുമല്ലോ, പക്ഷെ എനിക്ക് പച്ചക്കറി വേണം, നിർബന്ധം. എനിക്ക് കുറേ പച്ചക്കറി വേണം താനും. അപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ ഇച്ചിരി ക്യാബേജ് തോരൻ വെച്ചില്ലേ, അത് ഫ്രീസറിലെടുത്ത് വെച്ചത് മറന്നുപോയി. ഇപ്പം ചുമ്മാ ഫ്രീസർ ഞാൻ ഇതിനകത്ത് ആ മറ്റേ നമ്മുടെ ഇത് ചോക്കോസും പാൽപ്പൊടി ഇച്ചിരി കൂടി ഇരിപ്പുണ്ടായിരുന്നു, തീർന്നു കേട്ടോ, ഇനിയില്ല. ഇല്ലാത്ത നല്ല ഉണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ എടുത്ത് കുടിക്കും. പാലൊക്കെ പാൽപ്പൊടിയും പാലും ഒക്കെ അഴുക്ക, കഫത്തിനൊക്കെ അഴുക്ക, വയറുമൊക്കെ എരിച്ചിൽ വരും. അതിലും നമ്മൾ കഴിക്കാതിരിക്കുന്നത് നല്ലത്. പിന്നെ ഞാൻ ചോക്കോസ് ചുമ്മാ എങ്ങനെ വെള്ളത്തിൽ, അത് കാരണം ഞാൻ ഇച്ചിരി കലക്കി തീർന്നു, ഇനിയില്ല. അപ്പം ഞാൻ ഓർത്ത് ഇന്ന് ഇച്ചിരി ബലം വരട്ടെ, 2-3 നമ്മുടെ ഈന്തപ്പഴവും ഇടാം, പിന്നെ നമ്മുടെ ഷേക്ക് പൊടി ഉണ്ടാക്കി വെച്ചില്ലേ. ഈ പറയുന്നതിൻ്റെ ഇടയ്ക്ക് വേറെ ചിന്തയുണ്ടേ, വേറെ കാര്യം ഇങ്ങനെ സീരിയസ് ആയിട്ട് ചിന്തിക്കുന്നുണ്ട്. അതാ ഇങ്ങനെ ഈ ആബ്സെൻറ്റ് മൈൻഡഡ് പോലെ ആയിപ്പോന്നെ. അപ്പോൾ വേറെ ഇച്ചിരി കാര്യങ്ങളാണ്. അപ്പോൾ കുഞ്ഞുങ്ങളുടെ കാര്യം കേട്ടോ. അപ്പം അങ്ങനെ ഷെയ്ക്ക് പൊടിയും കൂടെ ഞാനിങ്ങനെ ലാഗ് ആവുന്നതിന് നിങ്ങൾ എന്നോട് ക്ഷമിക്കണേ. പനിയുടെ ആ ഒരു ഉള്ളിൽ ഇച്ചിരി അസ്വസ്ഥതയുണ്ടെന്ന് വെച്ചു. പിന്നെ ഷെയ്ക്ക് പൊടിയും കൂടെ എടുത്ത് ഇച്ചിരി ഇട്ടു, ഈന്തപ്പഴമൊക്കെ ഇട്ട്. പിന്നെ മടിയാന്നറിയാതൊന്ന് ഇറക്കാൻ, എൻ്റെ പൊന്നോ, കഷായം ഇറക്കുന്ന പോലെ ഞാൻ ഇറക്കുന്നത്. ഭയങ്കര മടിച്ചിയ. ഇതുണ്ടോ, സൂപ്പർ സാധനമാണ്. പക്ഷെ കഴിക്കുക കപ്പ് കണ്ടോണ്ടൊന്നും തോന്നല്ല, ഇത് ഞാൻ ചായ ചൂടാക്കുന്ന കപ്പ. എൻ്റെ അമ്മ എപ്പോഴും പറയുന്ന ഈ സ്റ്റീൽ കപ്പി നിനക്ക് എന്ത് ചെരുവും പാത്രമുണ്ട്, സോസ് പാനൊക്കെ ഇല്ലേ, നീ ഇങ്ങനെ കപ്പിനകത്ത് ചൂടാക്കല്ലെന്ന്. അവിടെ ചെല്ലുമ്പം ചൂടാക്കി അമ്മ അന്നേരം ചൂരിലുമായിട്ട് വരും. വെച്ചാൽ ഇതിൻ്റെ നമ്മുടെ കുഴ പറഞ്ഞു പോകുന്ന പറയുന്നത്, കുഴയ്ക്കധികം ആയുസതാ, ഇത് വിട്ടു പോകുന്ന ഇച്ചിരി കുഴയ്ക്കധികം ഐസ് വരത്തില്ല, അതുകൊണ്ട് നീ ഇത് അങ്ങനെ ചെയ്യില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ എളുപ്പത്തിന് എപ്പോഴും അതാ ഇങ്ങനെ ചായക്കറ ഇങ്ങനെ ഉണ്ടോ, തേച്ചാലൊക്കെ പാടാ പോവാ. എന്നിട്ട് അന്നേരം അതൊക്കെ ദേ എത്ര നേരമായെന്നറിയ ഇതെടുത്ത് വെച്ചിട്ട്. അയ്യോ, ഭയങ്കര മടിയാ എനിക്ക് ഈ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. പിന്നെ ഈ മേടിച്ച് കഴിച്ചപ്പം നല്ല സൂപ്പറായിരുന്നേ. നമ്മളിവിടെ ഉണ്ടാക്കുന്ന സൂപ്പറാണ്. പക്ഷേ എനിവേ നമുക്ക് പുറത്തുനിന്ന് ഒരാളുണ്ടാക്കി തരുമ്പോൾ, പ്രത്യേകിച്ച് മേലാതിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര എവിടുന്നേലും ഒരു പന്ന എന്നേലും കിട്ടിയാലും നല്ല നിധിയല്ലേ. പുട്ടും കടലയും ഒരു കുറ്റി ശരിക്കും അങ്ങ് കഴിച്ചു എൻ്റെ പൊന്നു. കടലക്കറിയും ഫുള്ളും അങ്ങ് കഴിച്ചു, മിച്ചം വെക്കാതെ. അത് ഞാൻ പറഞ്ഞില്ലേ, വല്ലോരും തരുമ്പം ഭയങ്കര എന്നാ ഇവിടെ പുട്ടും കടലയും അല്ലെ ഇഡലിയും സാമ്പാറും ഒക്കെ ഉണ്ടാക്കി ഇതേപോലെ ഇച്ചിരി സമയമൊക്കെ എടുത്ത് ചിലപ്പോൾ വെട്ടി വിഴുങ്ങുവേ, നല്ല വിശപ്പൊക്കെ ആണെങ്കിൽ. ഇത് വിശക്കാഞ്ഞിട്ടല്ല, മടി. അപ്പം ഇങ്ങനെ കഴിക്കാൻ മടിയായിട്ടിരിക്കുക, ഒറ്റയ്ക്ക് മടുത്തു. അപ്പോൾ ഞാൻ ഓർത്തിപ്പോൾ കുറേ പേരെന്നെ സ്നേഹമുള്ളവർ വാട്സാപ്പിൽ മെസ്സേജ് അയച്ച് നിർബന്ധിച്ച് പറഞ്ഞു, എല്ലാ ദിവസവും വീഡിയോ ഇട്, ലൈവും വാ. ഇനി അഥവാ ലൈവ് വരാൻ മേലെ ഒത്തിരി നേരം ഇരിക്കാൻ മേലെങ്കിൽ പിന്നെ ഇതെങ്കിലും വീഡിയോ എങ്കിലും ഇടണം, ലൈവ് വരുന്നില്ലെങ്കിൽ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടൊന്ന് അറിയിക്കണം എന്നൊക്കെ പറഞ്ഞു. സ്നേഹമുള്ളതുകൊണ്ടല്ലേ അങ്ങനെ പറയുന്നത്, പേരെടുത്ത് പറയുന്നില്ല. എന്നെ അതുപോലെ സ്നേഹിക്കുന്ന എൻ്റെ കൂട്ടുകാരാ. ഒറ്റയാൾ ഭയങ്കര ചങ്കാണേ.
എപ്പോഴും ഒരു സെക്കൻഡ് എന്നേലും അതുപോലെ തന്നെ എവിടെയെങ്കിലും പുറത്തോട്ട് പോവുകയാണെങ്കിൽ ഞാൻ ഇങ്ങനെ പോവുക, സിനിമയ്ക്ക് പോവുക, അല്ലെ ഷോപ്പിങ്ങിന് പോവുക. ആ വ്യക്തിക്കിപ്പം മനസ്സിലായി ആരാന്ന്. അതുകൊണ്ട് ലൈവിൽ ഇന്ന് കയറാൻ പറ്റത്തില്ല കേട്ടോ, ക്ഷമിക്കണമെന്നൊക്കെ പറയാം. ആരാ അതങ്ങനെ ഓർത്ത് നോക്കിക്കേ. എവിടോ ഉള്ള ഒരു പെൺകുഞ്ഞ. അവൾ ഈ യൂട്യൂബിൻ്റെ വീഡിയോ കണ്ട് ഇങ്ങനെ ഇഷ്ടപ്പെട്ടതാണ്. ഇപ്പം ഭയങ്കര കൂട്ടായി, നല്ല നിലയിലുള്ളവർ, അല്ലാതെ ഒന്നുമല്ല. എന്നിട്ട് അവർക്കൊക്കെ ഗമയടിച്ച് വേണേ ഇരിക്കാം. പക്ഷെ എന്നെ എന്ത് സ്നേഹിക്കുന്നു. രാവിലെ മെസ്സേജ് ഒരെണ്ണം അയച്ചു, പനിയെല്ലാം മാറിയോ, ക്ഷീണം മാറിയോ. അത് കഴിഞ്ഞ് പിന്നെ എന്നാ പിന്നെ മെസ്സേജ് അയച്ചു, വീഡിയോ ഇടണം എന്നൊക്കെ പറയും. എപ്പോഴും അങ്ങനെ ഇവർ എല്ലാവരുടെയും പറച്ചിൽ കേൾക്കുമ്പം എല്ലാവരും ഇല്ല, ഇതുപോലെ സ്നേഹമുള്ളവരെ ഇങ്ങനെ പറയും. അപ്പം അങ്ങനെ പറയുമ്പോൾ നമുക്ക് എൻ്റെ വണ്ണമെല്ലാം കുറഞ്ഞു ഒറ്റയാഴ്ച കിടപ്പ് കിടന്നപ്പം. ചുമ നല്ല ചുമയായിരുന്നു. പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ പോവാൻ മരുന്ന് മേടിക്കുകയൊന്നും ചെയ്തില്ല. കാരണം എനിക്ക് എപ്പം ചെന്നാലും അവരൊരു ടസ്ക്യൂ എന്നും പറഞ്ഞിട്ട്, അതോ ടസ്ക് എന്നാണോ പറയുന്നത് എനിക്കറിയത്തില്ല. ആ സിറപ്പ് ഗവൺമെൻറ് അല്ല പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്. ആ സിറപ്പും തരും, പാരാസിറ്റമോൾ ഗുളികയും തരും. വേറെ ഇപ്പോഴത്തെ ഇങ്ങനെയാ ഈ കാലാവസ്ഥ മാറുമ്പോഴും അങ്ങനെ വരുന്നതല്ലേ. 5 ദിവസം കഴിഞ്ഞ് നിന്നില്ലേ മാത്രം അവരുടെ അടുക്ക ചെല്ലുമ്പോഴേ ആൻറ്റിബയോട്ടിക്കോ ബ്ലഡ് നോക്കലോ ഒക്കെ ഉള്ളൂ. ദൈവം സഹായിച്ച അങ്ങനെയൊന്നും ഇല്ല. ഇതിപ്പം ഞാനിങ്ങനെ റെസ്റ്റ് ഇല്ലാതെ പണിയല്ലേ, അതിൻ്റെ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയില്ല. ഇവിടെ ഡോളോ ഉണ്ടല്ലോ. പിന്നെ ആരണ്ണ് 2 മാസം മുമ്പ് ചുമ ജലദോഷം വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് ആരണ്ണ് എന്നേൽ കുഞ്ഞ് അതാ മതി, ഞാൻ ഉടനെ കൊണ്ടുപോകും. അവനെ അത് കാരണം ദേഷ്യ ചെറുക്കനെ, അവനിഷ്ടമല്ല മരുന്നൊന്നും കഴിക്കുന്നതും പോകുന്നതൊന്നും. അപ്പം അതിൻ്റെ ഒരു സിറപ്പ് ഇരിപ്പുണ്ടായിരുന്നു. ടസ്ക് എന്നാണ്, ടസ്ക്യൂ എന്നാണ് എനിക്കറിയത്തില്ല, ടസ്ക് ആയിരിക്കും. അപ്പം അത് ഞാൻ പകുതി ബോട്ടിലുണ്ടായിരുന്നു. അത് ഒറ്റ പ്രാവശ്യം ഇങ്ങനെ ഇച്ചിരി ഒഴിച്ച് കുടിച്ചതേ ഉള്ളൂ. പിടിച്ചു കെട്ടിയ പോലെ ആ കുത്തിച്ചുമ അങ്ങ് നിന്ന് കേട്ടോ. പിന്നെ എൻ്റെ കൂട്ടുകാർ വിളിച്ച് ഒരു പാരാസിറ്റമോള് പറഞ്ഞു തന്നു, ഓറഞ്ച് കളറിൽ. അത് ഒരെണ്ണം കഴിച്ചപ്പോൾ ഞാൻ ആ അടകടപ്പ് ഇങ്ങനെ കിടന്നില്ലേ ചത്തോലെ പൊങ്ങാൻ മേലാതെ, പെട്ടെന്ന് അതങ്ങ് മാറി ഞാൻ മിടുക്കിയായി ജോലിയൊക്കെ ചെയ്യാൻ തുടങ്ങി. അല്ലെങ്കിൽ ഇങ്ങനെ ആടി ആടി വന്നു നിന്നായിരുന്നു. വൈകിട്ട് കൊച്ചും കൂടെ വന്ന് അവനും കഴിക്കേണ്ടിയല്ലേ, വൈകിട്ട് ഉണ്ടാക്കാതിരിക്കാൻ പറ്റത്തില്ലോ. ഈ പുറത്തുനിന്ന് വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് ഊണൊക്കെ നല്ലത് കിട്ടും, രാവിലെ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് സൂപ്പറാണ്. ഉച്ചയ്ക്ക് റേറാ ഊണ്, ചിലപ്പോഴേ ഒക്കത്തുള്ളൂ കേട്ടോ.
ഓർഡർ ചെയ്താൽ. പിന്നെ ബിരിയാണി പറഞ്ഞാൽ വൈകിട്ട് അതും കണക്കാ. അത് കാരണം പിന്നെ അവന് ഭയങ്കര താല്പര്യമാണ് ബാർബിക്യും KFC ഒക്കെ പറയും. ഇവിടെ ചിക്കൻ കറി ഇരിക്കുമ്പം പിന്നെ എന്തിനാ. അങ്ങനെ ഞാൻ ഓർത്ത് കൊച്ചിന് കഞ്ഞി വെക്കാം, അപ്പം എനിക്കും കഞ്ഞി കുടിക്കാം. അങ്ങനെ എഴുന്നേറ്റ് ആടി ആടി നിന്ന് കഞ്ഞി വെക്കുമായിരുന്നു. പക്ഷേ ഈ ഗുളിക കഴിച്ചപ്പം നല്ല ഇതായിട്ടോ, ക്ഷീണം അങ്ങ് മാറി. എന്നാലും നമുക്ക് ശക്തമായിട്ടിങ്ങനെ ഒരിത് വന്നതല്ലേ, അതുകൊണ്ട് അതിൻ്റേതായ ഒരു സ്പീഡ് കുറച്ച് ഇങ്ങനെ എല്ലാം ചെയ്യാനൊരു സ്പീഡ് കുറച്ച് സംസാരിക്കാനായിട്ട് ഒരു പിന്നെ ഇത് ക്ഷീണം ബലമില്ലായ്മയൊക്കെ ഉണ്ട്. അപ്പം ഇതല്ലേ കളി, കഴിക്കാൻ ഭയങ്കര മടിയല്ലേ. ഇതിപ്പോൾ ഇത് കഴിച്ചാൽ ഇന്നൊരു ദിവസം കഴിക്കണ്ട. അതുപോലെ നമ്മളുടെ എന്നാ ഹസ്ബൻഡ് എൻ്റെ ഇന്നലെ കൊടുത്തു വിട്ടില്ലേ ഒരു water bottle flask, thermal water bottle, സൂപ്പറാട്ടോ. രാത്രി 7 മണിയായപ്പോൾ നല്ലതായിട്ട് തിളപ്പിച്ച വെള്ളം ഞാൻ അതിനകത്ത് നിറച്ചൊഴിച്ച് വെച്ചു. രാവിലെ 7 മണിയായപ്പം 12 മണിക്കൂർ ഇരിക്കുമെന്നല്ലേ പറഞ്ഞു. രാവിലെ 7 മണിയായപ്പോൾ ചെന്ന് നോക്കുമ്പോൾ അതേപോലെ തിളച്ച ചൂടിലിരിക്കാൻ, കൈ തൊട്ടപ്പോൾ ദാ ഇവിടെ പൊള്ളിപ്പോയി. അങ്ങനെ ചൂടിലിരിക്കും, ഒരു പ്രശ്നവുമില്ല. നമുക്കിനി രാത്രി 7 ആകുമ്പോൾ നോക്കാം, 24 മണിക്കൂർ ഇരിക്കും. ഇന്ന് എൻ്റെ അമ്മ രാവിലെ വിളിച്ചപ്പോൾ പറഞ്ഞു 24 മണിക്കൂർ ഇരിക്കുന്നതൊക്കെ ഉണ്ട്. അമ്മ ഖത്തറിലായിരുന്നല്ലോ 20 വർഷം. അന്നേരം അമ്മ പറഞ്ഞു അങ്ങനെ 24 മണിക്കൂർ ഇരിക്കുന്നതൊക്കെ ഉണ്ട്. 3 എണ്ണം അവിടെ മേടിച്ചതാ, ഒരെണ്ണം എൻ്റെ അമ്മയ്ക്കും ഒരെണ്ണം എനിക്കും ഒരെണ്ണം ആരെണ്ണം. അപ്പം ഞാനോർത്ത് ആഷറിന് ഇത് അവിടെ തണുപ്പ് കാലം വരുമ്പം പിന്നെ ആഷറിന് ഇത് കോളേജിൽ ഇച്ചിരി ചൂടുവെള്ളം കൊണ്ടുപോയി കുടിക്കാനും ഒക്കെ നല്ലതാണല്ലോ, കൊടുത്തു വിട്ടേക്കാന്ന്. അപ്പോൾ ഉടനെ കൊച്ചിയർക്കം പറയുക, ഓ അവിടെ കൊടുത്തു വിടുന്ന വെറുതെ എല്ലാവർക്കും കൊടുക്കത്തേ ഉള്ളൂ വാട്ടർ ബോട്ടിൽ, കുരിയച്ചനൊന്നും വെള്ളമൊന്നും കുടിക്കത്തൊന്നുമില്ല. അപ്പം പിന്നെ ഞാൻ ഓർത്തെന്നാ പിന്നെ വേണ്ട ഇവിടെ വെച്ചേക്കാന്ന്. അയ്യോ കൊച്ചിറക്കൻ്റെ കാര്യം എന്നാന്ന് വെച്ചാൽ അപ്പൻ അവിടെ 2 എണ്ണം 3 എണ്ണം മേടിച്ചതിൽ ഒരെണ്ണമല്ലേ കൊടുത്തു വിട്ടേ. അപ്പം അത് എനിക്കിങ്ങനെ ചർച്ചിൽ പോകുമ്പോഴും എവിടെയെങ്കിലും യാത്ര പോകുമ്പോഴൊക്കെ ചൂടുവെള്ളം, എനിക്ക് എപ്പോഴും വെള്ളം കുടിക്കാം, ആ ചൂടുവെള്ളം ഏറ്റവും ഇഷ്ടം. അപ്പം അതിന് വേണ്ടി തന്നതല്ലേ. ഇനി അപ്പം വരുമ്പോഴല്ലേ ആ ബാക്കി 2 എണ്ണം കൊണ്ടുവരുള്ളൂ. അല്ലെങ്കിൽ ആരേലും നമ്മുടെ നാട്ടിലോട്ട് വരുന്നവരിനി ഉണ്ടെങ്കിൽ അവരുടെ കയ്യിൽ ഒരു വാട്ടർ ബോട്ടിൽ മാത്രമായിട്ട് കൊടുത്തു വിടാൻ അത്രേ പറ്റുള്ളല്ലോ. അപ്പോൾ ഒരു വർഷം ആവുമല്ലേ അപ്പം വരുമ്പം. അപ്പം അതിനോടിടയ്ക്ക് വേറെ ആരും വന്നില്ലെങ്കിൽ ഇനിയിപ്പോൾ എനിക്ക് വാട്ടർ ബോട്ടിൽ ഇല്ലാതാവില്ല. അതിനാണ് ചേട്ടന് കൊടുക്കാതെ അമ്മയ്ക്ക് കരുതി വെക്കുക. പിന്നെ ചേട്ടനെ ഭയങ്കര ഇഷ്ടമൊക്കെയാ, എല്ലാം കൊടുക്കും. പക്ഷെ അതിനേക്കാളും അമ്മയെ കരുതുക.
ദൈവമേ, അല്ലെ അമ്മയ്ക്ക് ബുദ്ധിമുട്ടാവുമല്ലോ എന്നുള്ള. എനിക്കതൊന്നും ഇല്ല. ഞാനത് കിട്ടിയപ്പോഴേ എല്ലാം എടുത്ത് നോക്കി എല്ലാം കഴിഞ്ഞ് ഉടനെ കൊച്ചിന് കൊടുത്ത് ആശറിന് കൊടുത്തു വിടാനായിട്ട് കുറച്ച് സാധനം ഞാൻ അവൻ്റെ റൂമിൽ കട്ടിലെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇച്ചിരി ബീഫ് ഉലർത്തി വേറൊരു സാധനവും കൂടെ ഉലർത്തി. അത് പറഞ്ഞാൽ നിങ്ങൾ എന്നെ ചീത്ത വിളിക്കുന്നത് ഒന്നുമല്ല, പോർക്ക. അവന് വലിയ ഇഷ്ടമാണ്. ചോദിച്ചെടാ വേണോ മോനെ, വല്ലവരുടെയിലും കൊടുത്തു വിടുന്ന അവർക്കൊക്കെ പോർക്കാന്ന് പറയുമ്പോൾ നമ്മളോട് ദേഷ്യം വന്നെങ്കിൽ അവർ കൂട്ടുവേലാത്തവരാണെങ്കിൽ ഹിന്ദുക്കളാണ്, കൊട്ടാരക്കരക്കാരൻ. ഒന്നുമില്ല, അവരൊക്കെ കൂട്ടും. അവരുടെ അവിടെ മൗറീഷ്യസിൽ കിട്ടത്തില്ലെന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞ് കൊടുത്തു വിടണോ എന്നൊക്കെ ചോദിച്ചു. കൊടുത്തു വിടണോ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഇപ്പം ഇവിടെ ഞാൻ എടുത്തു വച്ചിരിക്കുന്ന അവൻ്റെ ജാക്കറ്റും ഷൂസും പിന്നെ കുറച്ച് അവൻ്റെ ഇതുണ്ട്, ഇച്ചിങ്ങിനുള്ള പൗഡർ, അങ്ങനത്തെയൊക്കെ ഒരു ഓയിൻമെൻറ്റ്, കാലെ വളം കടിക്കുന്ന പോലെ വരുമ്പം ഇടാനായിട്ട്, സ്ലിപ്പർ ഇടുമ്പോൾ അവിഞ്ഞിട്ട് അവനിങ്ങനെ ഒരു ഇത് വരും. അപ്പം അത് ഡോക്ടർ തന്ന അതേപടി പൊട്ടിക്കാതെ ഇവിടെ ഉണ്ട്, കൊണ്ടുപോയില്ലായിരുന്നു. അന്നേരം അതുമൊക്കെ എല്ലാം കൂടെ തൂക്കിയപ്പോൾ ഒരു 2.5 കിലോയേ ഉള്ളൂ. അന്നേരം ഇനി ഒരു 2.5 കിലോ ഇച്ചിരി ഓട്സ് പൊടി, അല്ല ഇതന്നെ ഷേക്ക് പൊടി, ഷേക്ക് പൊടി അവൻ പറഞ്ഞ് നിർബന്ധമായിട്ട് എനിക്കൊരു 1/2 കിലോയിലും കൊടുത്തു വിടണം. അവൻ ഷേക്കിൻ്റെ ആളാണ്. ഈ കൊച്ചിയർക്ക് മഹാ വൃത്തികെട്ടവൻ ഒരു സ്പൂൺ അവനെടുത്ത്. ഇന്നലെ ഞാൻ പറഞ്ഞിടാ, എന്നാ എനിക്ക് പനിയും ക്ഷീണമല്ലേ, ഒരു ഷേക്ക് അടിച്ചതാ, കപ്പളങ്ങ വാങ്ങിച്ചായിരുന്നു, മാതളം വാങ്ങിച്ചായിരുന്നു, അപ്പോൾ അതെല്ലാം ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു കിവി വാങ്ങിച്ചായിരുന്നു ഒക്കെ. ഇപ്പം ഞാനത് തന്നെ റോ ആയിട്ട് തന്നെ കഴിച്ചങ്ങ് തീർന്നു കേട്ടോ. അവനും ഞാനും പപ്പാതി ഞങ്ങളിങ്ങനെ മൊത്തം എടുത്തിട്ട് പനി ഒരുമിച്ചൊരു പ്ലേറ്റിലെടുത്താണ് കഴിക്കുന്നത്, ഇങ്ങനത്തെ ഫ്രൂട്ട്സ് എല്ലാം കൂടെ ഞങ്ങൾ വാരിയേ. പക്ഷേ അവന് പനിയുള്ള ഞാൻ കഴിക്കുന്നത് അവന് പനി വരണ്ടല്ലോ എന്ന് വെച്ചിട്ട് അവനൊരു ബൗളിലും എനിക്കൊരു ബൗളിലും. അപ്പം ഞാൻ അങ്ങനെ എടുത്ത് ഞങ്ങൾ കഴിച്ചെല്ലാം. അപ്പോൾ ഇച്ചിരി കപ്പളങ്ങായും പോമഗ്രാനൈറ്റും കുറച്ചുകൂടെ ഇരിപ്പുണ്ട്. അന്നേരം ഞാൻ പറഞ്ഞിടാ ആ ഷേക്കിൻ്റെ പൊടിയും കൂടെ എടുത്ത് ഇച്ചിരി പാൽപ്പൊടി മിച്ചോണ്ട് നീ എല്ലാം കൂടെ ഇട്ട് ഇച്ചിരി ചൂടുവെള്ളം, ചെറു ചൂടുവെള്ളവും കൂടെ ഒക്കെ ഒഴിച്ച് ഒന്ന് ഷേക്ക് അടി. ഓ ഷേക്ക് ഇപ്പം ഷേക്ക് കഴിക്കാഞ്ഞിട്ട് എന്നാന്നറിയാം, അവനെ കുടിപ്പിക്കുമെന്നറിയാം. അവനോട് ആ അമ്മയ്ക്ക് വേണോ, നിർബന്ധമാണോ? ഞാൻ പറഞ്ഞെടാ എനിക്ക് പനിയുടെ പിന്നെ ക്ഷീണം പോകാനല്ലേ ഓ ഇപ്പം ഞാൻ ചിക്കൻ്റെ 2 കാലിരിപ്പുണ്ടായിരുന്നു, അത് ഞാൻ ഇപ്പോൾ വറക്കാൻ പോയി, ഇച്ചിരി പൊട്ടറ്റോയും എടുത്ത് ഞാൻ വറക്കാൻ പോവാ. ആ അതല്ലേ ഞാൻ ഇന്നലെ വീഡിയോ കാണിച്ചില്ലേ, വറക്കാൻ പോവാ, പിന്നെ അതാ അത് വേണമെങ്കിൽ തരാമെന്ന് പറഞ്ഞു. എൻ്റെ മുന്നേ പിന്നെ ഞാൻ വേണേ എനിക്ക് ഇഷ്ടമാണെങ്കിൽ ഞാൻ അടിച്ചു കുടിച്ചേനെ, പക്ഷെ എനിക്ക് താല്പര്യമില്ല. പക്ഷെ ഈ ചെറുക്കനെ എങ്ങനെയും പരീക്ഷയൊക്കെ അല്ലേ, ബ്രെയിനൊക്കെ നല്ല ഇത് വരണമെങ്കിൽ നമ്മളിങ്ങനത്തെയൊക്കെ കഴിക്കണം. എല്ലാ സാമഗ്രികളും ലോകത്തുള്ള ഫുൾ സാധനവും മേടിച്ച് ഞാൻ അതിനകത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന അതിൻ്റെ ഒരു 2-ഓ 3-ഓ സ്പൂൺ ഇട്ടൊരു ഷെയ്ക്ക് അടിച്ച് കുടിച്ചാണ്ടല്ലേ, ഏത്തക്കായോ പഴവും കൂടെ അല്ല കപ്പളങ്ങ ഉണ്ടല്ലോ അതുകൂടെ ഇട്ടങ്ങ് എൻ്റെ മോനോ പിന്നെ ഒരു ദിവസം ഒന്നും കഴിക്കണ്ട, അത് മതി നമ്മുടെ ശരീരത്തിന് ബുദ്ധിക്കും എല്ലാം.
ഈ അപ്പം കൊടുത്തു വിട്ട ചോക്ലേറ്റും ഒക്കെ ഉണ്ട്. അപ്പോൾ അതും എല്ലാം ഒന്ന് പിന്നെ ഇട്ട് പിന്നെ എന്നാ സൂപ്പറായിരിക്കും ഈന്തപ്പഴവും എല്ലാം ഇട്ട്. എവിടുന്ന് ആരോട് പറയാൻ, ഇനിയിപ്പോൾ തല്ലി കുടിപ്പിക്കണം, എല്ലാം പറ്റത്തില്ല. അപ്പം ആഷർ ഇതിൻ്റെ ആളാ, ആഷറിന് ഇത് ഭയങ്കര ഇഷ്ടമാണ്. അന്നേരം ആഷർ പറഞ്ഞു, അമ്മ എനിക്ക് 1/2 കിലോ എങ്കിലും കൊടുത്തു വിടണോ. അപ്പം അങ്ങനെ ആകുമ്പോൾ 3 കിലോ ആവും. പിന്നെ 5 കൊണ്ടുപോകാന്നാ പയ്യൻ പറഞ്ഞേക്കുന്നത്. അന്നേരം പിന്നെ 1 കിലോ ബീഫ്, 1 കിലോ പോർക്കും അങ്ങനെ. അപ്പം ഇത്രയും കാര്യങ്ങളെല്ലാം എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ ഫുള്ള്. നിങ്ങളെന്തിനാ ഈ തള്ളയിരുന്ന് ഇങ്ങനെ ചിലക്കുന്നതെന്നൊക്കെ ഓർക്കും. പനിയായോണ്ട് എൻ്റെ ശരീരം അത്ര അങ്ങോട്ട് ഇതായില്ല. ഓടി നടന്ന് ജോലി ചെയ്ത് പാചകം കാണിക്കാനൊന്നുള്ള ഒരു മൂഡില്ല. അപ്പം എൻ്റെ കൂട്ടുകാർ സ്നേഹമുള്ളവരും പിന്നെ അത് തന്നെയല്ല, യൂട്യൂബിനൊരു നിയമമുണ്ട്, എല്ലാ ദിവസവും നമ്മൾ ഒരു ലോങ് വീഡിയോ ഇടണം, 2 ഷോർട്സും ഇടണം, നിർബന്ധമാണ്. പിന്നെ ഇടാതിരുന്നാൽ നമ്മുടെ പോയിന്റ് കുറയും, ഡോളർ കയറത്തില്ല, പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊന്നും നോട്ടിഫിക്കേഷൻ ചെല്ലത്തില്ല. നോട്ടിഫിക്കേഷൻ ചെന്നില്ല ആരും ഇത് അറിയത്തില്ല, കാണത്തുമില്ല. അപ്പം നമുക്ക് വ്യൂസ് കുറയും. അങ്ങനെ ഒരു അബദ്ധത്തിലിരിക്കുവാണ് ഇപ്പം ഞാൻ. അപ്പം അതിന് പുറമെ ഇതെല്ലാം അറിയാഞ്ഞിട്ട് പിന്നെയും നമ്മൾ പിന്നെ അനുസരണക്കേട് കാണിക്കുവാണെങ്കിൽ അത് ശരിയാകത്തില്ല. യൂട്യൂബിൽ നിന്ന് തരുതരം മെയിലും വരും, നമുക്കെല്ലാ ഇൻഫർമേഷനും തരും. പക്ഷേ ഞാനതെല്ലാം നെഗ്ലക്റ്റ് ചെയ്യുമല്ല, നമ്മളുടെ ഓരോ സാഹചര്യം, എനിക്ക് സമയം, ആരോഗ്യം ഒക്കെ അനുസരിച്ചല്ലേ മൂഡ് ഏറ്റവും വലുതാ മനുഷ്യന് മൂഡ്. അപ്പോൾ തലയ്ക്ക് വെളിവ് വേണ്ടേ. അപ്പം അത് എല്ലാം നോക്കി നമ്മളൊരു വീഡിയോ ഇടുമ്പം പാചകമൊന്നും ഇടാൻ എനിക്ക് ഒന്നാമത് ഇവിടെ അധികം പാചകം ചെയ്ത് കഴിക്കാൻ ആളില്ല. വൈകിട്ട് മാത്രം ഇച്ചിരി ഫ്രഷായിട്ട് എന്തെങ്കിലും വെക്കും, ഞാനും കൊച്ചും കഴിക്കും. അങ്ങനെ പകൽ അവർക്ക് മെസ്സുണ്ട്, 2500 രൂപ കൊടുക്കുമ്പോൾ നോൺ വെജ് ബൊഫെ മെസ്സുണ്ട് അവരുടെ സ്കൂളിൽ. അപ്പം ഭയങ്കര ലാഭമാണ്. ഇന്നലെ പറയാ ബിരിയാണി ഒക്കെ ഞാൻ എന്തുമാത്രം ഇന്നലെ കഴിച്ചെന്നറിയാം. ഇന്നലെ ട്യൂസ്ഡേ ബിരിയാണിയുടെ ദിവസമായിരുന്നു. ഞാൻ എന്ത് കഴിച്ചെന്നറിയാ, അതിനൊരളവ് പോലും ഇല്ല, അത്രയ്ക്ക് ഇവരുടെ സ്കൂളിലെ ബിരിയാണി, ഇവൻ എല്ലാ ഫുഡും അവരുടെ സ്കൂളിലെ ഇഷ്ടമാണ്. ബിരിയാണി ഭയങ്കരമാണ്, നല്ലതായിട്ട് അവരുടെ മെസ്സി ഭക്ഷണം ഉണ്ടാക്കുന്നത്. അന്നേരം പറയും ഞാൻ എന്ത് കഴിച്ചെന്നറിയാവോ എന്ന്. അങ്ങനെ സ്കൂളിൽ നിന്നാണ് കഴിക്കുന്നത്. അപ്പം വൈകിട്ട് മാത്രം അവന് നമ്മൾ കൊടുത്താൽ മതി. അപ്പം നമ്മൾ ഫ്രഷായിട്ട് വൈകിട്ടത്തേക്ക് ഒരു വൈകുന്നേരത്തിന് മുമ്പായിട്ടെല്ലാം ഞാൻ ഉണ്ടാക്കി വെച്ച് വൈകിട്ട് നമ്മൾ ചൂടോടെ കഴിക്കും സന്ധ്യപ്രാർത്ഥന കഴിയുമ്പോൾ. അപ്പം പകൽ ഞാനിങ്ങനെ തട്ടിയും മുട്ടിയും വൈകിട്ടത്തെ മിച്ചമുള്ളത് ചൂടാക്കിയൊക്കെ കഴിക്കും. ചിലപ്പോൾ മിച്ചമില്ലെങ്കിൽ ചൂടോടെ ചോറൊക്കെ വെക്കും. അങ്ങനെയൊക്കെ അങ്ങനെ ഓരോ രീതികളാണ്. അപ്പം ഞാൻ എന്നെ ഇങ്ങനെ ഈ തള കുത്തിയിരുന്ന് കണ്ട കഴിക്കാൻ മടിയാ ഇനി ചിലക്കുന്നത്. കുത്തിയിരുന്ന് ഈ പറയുന്നതെന്ന് ഓർക്കല്ല്. ഇന്നങ്ങനെ എഴുന്നേറ്റ് ഓടി നടന്ന് ചെയ്യാനുള്ള ഒരു ആരോഗ്യമില്ല. മറ്റേ ഡൈനിങ് ടേബിളിൻ്റെ ചെയറിലിരിക്കാത്ത അതിങ്ങനെ പൊങ്ങി ഇതാകുമ്പോൾ ബാക്ക് റെസ്റ്റ് ഉണ്ടല്ലോ നമുക്ക്, അതിനുണ്ടെന്ന് പറഞ്ഞാൽ കുഷ്യനില്ല, ഇതിനുണ്ടല്ലോ. അപ്പോൾ അതാ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടോ, കുഷ്യനെ ചാരി ആ ഒരു ഒരു മന്ദതയുണ്ട് തലയ്ക്കും ഒരു ശരീരത്തിനൊക്കെ. അപ്പം ഇത് കുടിക്കുവാണെങ്കിൽ നല്ലതാണ്. പക്ഷെ കുടിക്കുന്നതിൻ്റെ വ്യത്യാസം കണ്ണ് തുറന്ന് തുറന്ന് വരുന്നുണ്ട്, പക്ഷേ മടിച്ചിയ. അപ്പം ഞാൻ ഇനി ചെയ്യാൻ പോകുന്ന ഈ കോൺഫ്ലേക്സ് അല്ലെ ചോക്കോസ് അങ്ങ് എളുപ്പം എളുപ്പം എടുത്ത് കഴിച്ചിട്ട് ഒറ്റ വലിക്കും കുടിച്ചങ്ങ് തീർക്കാം. പിന്നെ മടിയല്ലേ, പിന്നെ ആരെന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ അല്ലേ? അതാ. അപ്പം അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇങ്ങനെ ഇരുന്ന് ചലച്ചത്. ഓരോ കാര്യം ഇത്ര കുറേ ദിവസമായില്ലേ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ആരും ചീത്തയൊന്നും വിളിക്കണ്ട, ഒന്ന് കാണണേ, കേൾക്കണം, എൻ്റെ അവസ്ഥ എന്നാന്നുള്ളതൊന്ന് പറയണ്ടേ. പിന്നെ ലൈവിൽ എല്ലാ ദിവസവും 8 തൊട്ട് 9:30 വരെ വരുന്നായിരുന്നു. ഇപ്പം ഈ പനി കാരണം ഇടയ്ക്ക് കുറച്ച് ദിവസമൊക്കെ വന്നില്ല. ഇന്ന് എന്നായാലും വരാം കേട്ടോ. കൊച്ചിന് ഇന്നലെ ഞാൻ വരാമെന്ന് വെച്ച് നേരത്തെ എല്ലാം റെഡിയായിരുന്നതാണ്. പക്ഷേ കൊച്ചിന് ഇന്ന് ഫിസിക്സിൻ്റെ പ്രാക്ടിക്കലായിരുന്നു, ബോർഡ് എക്സാം, പ്ലസ് ടുവിൻ്റെ ബോർഡ് എക്സാമിൻ്റെ പ്രാക്ടിക്കൽ. ഇന്ന് ആദ്യത്തെ പ്രാക്ടിക്കൽ ഫിസിക്സാണ്. പുറത്തുനിന്ന് ആൾക്കാർ വന്നല്ലേ അവനെ സൂപ്പർവൈസ് ചെയ്യുന്ന. അപ്പം നമ്മൾ കൊച്ചിന് പഠിക്കാൻ ഇവിടെ വന്നിരിക്കുന്നു ഡൈനിങ് ടേബിള്. അപ്പം നമ്മൾ ഡൈനിങ് ടേബിളിൻ്റെ അവിടെ വന്നിരുന്നല്ലേ ലൈവ് ചെയ്യുന്നത്. അപ്പോൾ കൊച്ചിന് നമ്മളെവിടെ ഏത് മുറി ഇരുന്നാലും അവനത് ശ്രദ്ധിക്കും, ഞാൻ ഒച്ചത്തിൽ സംസാരിക്കുമ്പോൾ അല്ലേ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഞാൻ ഓർത്തു വേണ്ട വേണ്ട ഇന്ന് വരണ്ട. പിന്നെ കമ്മ്യൂണിറ്റി പോസ്റ്റിലോട്ടൊന്ന് ഇട്ടേക്കാമെന്ന് വിചാരിച്ച് ഇന്ന് വരുന്നില്ല, ഇന്ന പോലെ കാരണമാണ്. പക്ഷെ പിന്നെ അങ്ങോട്ട് പോയി അങ്ങോട്ട് പോയി ഒന്ന് റെസ്റ്റ് എടുക്കാൻ ഇരുന്ന് പോയി, 8 ആകട്ടെ എന്ന് ഇരുന്ന് പോയി. അപ്പോഴാ കൊച്ച് സന്ധ്യപ്രാർത്ഥനയും കഴിഞ്ഞ് വയലിൻ പ്രാക്ടീസ് എല്ലാം കഴിഞ്ഞ് പാട്ടും ഇപ്പോൾ പ്രാക്ടീസ് ചെയ്യും, തൊണ്ട തുറന്നു വരെ. അതെല്ലാം കഴിഞ്ഞ് പുള്ളി ഒരു 7:45 കഴിഞ്ഞപ്പം ഇവിടെ ഡൈനിങ് ടേബിളിൽ വന്നിരുന്നു. അപ്പം ഞാൻ ഫോൺ അവിടെ ഇരുന്നുകൊണ്ട് എല്ലാവരുടെയും വീഡിയോ ഒന്ന് നോക്കിയേക്കാമെന്നൊക്കെ കരുതി ഓൺ ചെയ്തപ്പോഴേ പറഞ്ഞു സൗണ്ട് കുറയ്ക്കേ സൗണ്ട് കുറയ്ക്കേ ഹെഡ്ഫോൺ വെക്കേന്ന് ഇവിടെ ഇരുന്നു. അപ്പം ഞാൻ ഓർത്ത് കൊച്ചിന് പഠിക്കണ്ടേ, ഞാൻ ലൈവിന് പോയാൽ ശരിയാകത്തില്ല. അതുകൊണ്ട് ഞാൻ സൗണ്ട് കുറച്ച് എല്ലാവരുടെയും വീഡിയോസ് കുറേ കണ്ട് കുറേ ആയപ്പോൾ തലവേദനയൊക്കെ വന്നു. പിന്നെ ഞാനങ്ങ് കിടന്നു. പിന്നെ കൊച്ചും പെട്ടെന്ന് പ്രാക്ടിക്കലിൻ്റെ ഇത് ഒക്കെ പഠിച്ച് എല്ലാം ഒന്ന് റിവൈസ് ചെയ്തിട്ട് പുള്ളി നേരത്തെ ഇന്നലെ കിടന്നു. നേരത്തെ എന്ന് പറഞ്ഞാൽ 12:30, 1 മണിക്ക് മുമ്പ് ഞങ്ങൾ കിടക്കുന്ന പ്രശ്നം ഇല്ല. 2 മണിയാണ് അല്ലേ 3 മണിയാണ് അവൻ പഠിച്ചു തീരുന്ന സമയം എന്ന് പറഞ്ഞാൽ കണ്ടമാനം ഉണ്ട്. വായിച്ചാൽ തീരുവോ, എഴുതിയാൽ തീരുവോ, പഠിച്ചാൽ തീരുവോ? ഇതിനാണ് പഠിക്കുന്നതിൻ്റെ അത്രയും മാർക്ക് കിട്ടുന്ന ഒരു കൊച്ചല്ല. 80-85% ഒക്കെ എപ്പോഴും പുള്ളിക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ളൂ. പക്ഷെ ആഷർ അങ്ങനെയല്ല. ആഷർ 100 ഔട്ട് ഓഫ് 100 എപ്പോഴും അങ്ങനത്തെ ഒരു ഇതായിരുന്നു. പക്ഷെ ഇടയ്ക്കൊക്കെ ഒന്ന് ഉഴപ്പിപ്പോയി. ഉഴപ്പി എന്ന് പറഞ്ഞാൽ അത് പുസ്തകം തുറക്കാതെ അങ്ങ് നടന്നു. അങ്ങനെയൊക്കെ പ്ലസ് ടുവിനൊക്കെ പഠിച്ച സമയത്ത് അപ്പം അതിൻ്റേതായ മാർക്കും കുറവായിരുന്നു. 77 ഏതാണ്ടേ ഉള്ളായിരുന്നു. 10 88. അത് പിന്നെ എന്നാ പുള്ളിക്ക് മാത്സിന് ഭയങ്കര പുറകോട്ടാണ്. അത് ടെൻത്തിലല്ലേ ഫുള്ള് പുള്ളിക്ക് കിട്ടിയേനെ കേട്ടോ. അങ്ങനെ മാത്സിന് ഇച്ചിരി പുറകോട്ടാ. അങ്ങനത്തെയൊക്കെ ഇതാ ഓരോരോ കഥകൾ. അല്ലാതെ ക്ലാസ്സിലൊക്കെ പിന്നെ പണ്ട് തൊട്ടേ കുഞ്ഞിലെ തൊട്ടേ പുള്ളിക്ക് എല്ലാത്തിനും 100 ഔട്ട് ഓഫ് 100 ഇങ്ങനെ ഒരു ഹൈസ്കൂള് വരെയും അങ്ങനെയായിരുന്നു. ഹൈസ്കൂളൊക്കെ ആയപ്പോഴാണ് പുള്ളിക്ക് മാത്സൊക്കെ അങ്ങ് ഭയങ്കര ഇതായപ്പോൾ മാർക്കിന് വ്യത്യാസം വരാൻ തുടങ്ങി. ആരണ് പിന്നെ ചെറുപ്പം തൊട്ടേ LKG തൊട്ട് പുള്ളി തന്നെയാണ് പഠിക്കുന്നതും. ഇന്ന് വരെ ഞാൻ കൂടെ ഇരുന്ന് പഠിപ്പിച്ചിട്ടില്ല ആരണിനെ. ആഷറിനെ ഞാൻ 8ാം ക്ലാസ് വരെ ഞാനാണ് പഠിപ്പിച്ചത്. അത് കഴിഞ്ഞാണ് പിന്നെ ആഷർ തന്നെ പഠിക്കാൻ തുടങ്ങിയത്. അപ്പോൾ അതുവരെ മാർക്കും ഉണ്ടായിരുന്നു. പക്ഷെ ആരണ്ണെ LKG മുതൽ ആരൺ തന്നെയാണ് പഠിക്കുന്നത്. ആരും പഠിപ്പിക്കാൻ സമ്മതിക്കത്തില്ല, അവനിഷ്ടമല്ല. അവൻ തന്നെ അവന്റേതായ രീതിയിലിരുന്ന് ഉറക്കെ വായിക്കത്തുമില്ല, പതുക്കെ ഇങ്ങനെ നോക്കിയിരിക്കത്തേ ഉള്ളൂ. എന്നിട്ട് ആരണ്ണ് അത്രയും പെർസെൻറ്റേജൊക്കെ. അങ്ങനെയൊക്കെയാണ് ഇവരുടെ കഥകൾ. അപ്പോൾ നമുക്ക് നിർത്താം, ലെങ്ത് ആയെന്ന് തോന്നുന്നു. എനിവേ നിങ്ങളിത് മുഴുവൻ കേൾക്കണം, എന്നിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വൈകിട്ട് ലൈവിൽ കാണാം. ഞാനപ്പോൾ ഇതൊന്ന് കുടിച്ചിട്ട് വേറെ എന്നാ പരിപാടി, കറിയെല്ലാം ഇരിപ്പുണ്ട്, ഞാൻ നോക്കിയപ്പോൾ എല്ലാം ഉണ്ട്. ക്യാബേജ് തോരനുണ്ട്, പച്ചമോര് കലക്കണം, മീൻകറി ഇച്ചിരി ഇരിപ്പുണ്ട്, കല്ലുമ്മേക്കായുണ്ട്, പപ്പടം വറക്കാനുണ്ട്, അച്ചാറൊക്കെ ഇഷ്ടം പോലുണ്ട്. പിന്നെ കോവയ്ക്ക, അതൊന്ന് കഴിക്കുന്നതിന് മുമ്പായിട്ട് ഉച്ചയ്ക്ക് മുമ്പായിട്ടൊന്ന് പെട്ടെന്ന് ഫ്രഷായിട്ട്, ഞാൻ എപ്പോഴും പെട്ടെന്ന് ആവി കയറ്റി ഒന്ന് കഴിക്കുകയില്ല, അതൊന്നാക്കിയാൽ മതി. കുറച്ച് പറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ശരി, നമുക്ക് നാളെ അടുത്ത പുതിയ നല്ല വീഡിയോയുമായിട്ട് എന്തെങ്കിലും ഒരു പാചക വീഡിയോ ഒക്കെ ആയിട്ട് നാളെ നമുക്ക് കാണുന്നവരെയും എല്ലാവർക്കും bye. Thank you, God bless you all. ചക്കരയുമ്മ.